പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിലും വയറ്റ് സിക്സിൻ്റെ ഒരു അപ്പിയറൻസ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഇന്നത്തെ റോ എപ്പിസോഡ് തുടങ്ങുന്ന ഒരു സമയത്ത് ചാഡ് ഗേബിൾ എറീനയിലേക്ക് വരുന്ന ഒരു ഫൂട്ടേജ് നമുക്ക് കാണാൻ സാധിച്ചു. ചാഡ് ഗേബിളിന് ചുറ്റും സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. ചാഡ് ഗേബിൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ലഗേജുമായി ആ ഒരു എറീനയിലേക്ക് കയറി പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് നടന്ന ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലെല്ലാം ചാഡ് ഗേബിളിൻ്റെ ലോക്കർ റൂമിന് സെക്യൂരിറ്റി ഗാർഡ്സ് പുറത്തും അകത്തും നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ചാഡ് ഗേബിൾ കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ സംഭവിച്ച അതിനെ സംബന്ധിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പങ്കുവെക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പിന്നീട് wwe മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള നമ്മളെല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന മണി ഇൻ the ബാങ്കിലെ ട്രിപ്പിൾ ത്രെറ്റ് ക്വാളിഫയിങ് മത്സരമാണ് നടന്നത്. ആ ഒരു ട്രിപ്പിൾ ത്രെറ്റ് ക്വാളിഫയിങ് മത്സരത്തിലേക്ക് ആദ്യം ബ്രോൺ സ്ട്രോമനും പിന്നീട് ബ്രോൺസൺ റീഡും പിന്നീട് ചാഡ് ഗേബിളുമാണ് വരുന്നത്. ചാഡ് ഗേബിളിൻ്റെ എൻട്രൻസ് സമയത്ത് തന്നെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഉണ്ടായതിനെ സംബന്ധിച്ചും അതിൽ നിന്ന് അദ്ദേഹം പിന്നീട് തിരികെ വന്നതിനെ സംബന്ധിച്ചും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജഡ്ജ്മെൻറ്റ് ഡേയിലെ Finn Balor, Dominic, J D McDonagh, Carlito തുടങ്ങിയവർ വന്ന് ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്ത് ആ ഒരു എൻട്രൻസ് റാമ്പിന് അവിടേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ബ്രോൺസൺ റീഡിനെ പിന്നിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് മണി ഇൻ the ബാങ്കിലേക്ക് ചാഡ് ഗേബിൾ ക്വാളിഫൈ നേടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ചാഡ് ഗേബിൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്താണ് ആ വൈറ്റ് സിക്സിൻ്റെ എൻട്രൻസ് മ്യൂസിക്കിൻ്റെ ആ ഒരു തീം പ്ലേ ആകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി വൈറ്റ് സിക്സിലെ ഏതെങ്കിലും ഒരു മെമ്പർ വരാൻ പോകുന്നുണ്ട് എന്നുള്ളത്. പിന്നീട് അവിടേക്ക് മൊത്തം ഒരു സ്മോക്ക് ഇടുന്നുണ്ട് അവർ. പിന്നീട് അവിടേക്ക് വൈറ്റ് സിക്സിലെ വുമൺ ക്യാരക്ടറായ നിക്കി ക്രോസിൻ്റെ ക്യാരക്ടർ അങ്ങോട്ടേക്ക് കയറുകയായിരുന്നു. പിന്നീട് പേടിച്ച ചാഡ് ഗേബിൾ ആ ഒരു റിങ് വിട്ടു പോകുന്നു. പിന്നീട് നിക്കി ക്രോസിൻ്റെ ശ്രദ്ധ കമൻറ്റേറ്ററായ മൈക്കിൾ കോളിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മൈക്കിൾ കോളിൻ്റെ കയ്യിലേക്ക് ഒരു ടേപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടേപ്പ് പിന്നീട് ഒരു കൊമേഴ്ഷ്യൽ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം മൈക്കിൾ കോൾ ഇങ്ങനെ കാണികൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു ടേപ്പ് അടങ്ങിയ ഒരു ബോക്സാണ്. ആ ഒരു ബോക്സ് തുറന്നിട്ടാണ് ആ ഒരു ടേപ്പ് കാണിച്ചു കൊടുക്കുന്നത്. അതൊരു പണ്ടത്തെ ഒരു ഡി വി ഡി അതിനേക്കാൾ മുൻപുള്ള ഒരു ടേപ്പാണെന്ന് തോന്നുന്നു. അത് പ്രൊഡക്ഷൻ ടീമിലേക്ക് കൈമാറിക്കൊണ്ട് മൈക്കിൾ കോള് ആ ഒരു അപ്ഡേറ്റ് അറിയാൻ വേണ്ടി പിന്നീട് കാത്തിരിക്കുന്നതാണ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്.
പിന്നീട്
കുറച്ചധികം റോയിലെ മത്സരങ്ങളും സെഗ്മെൻറ്റുകളും കഴിഞ്ഞതിന് ശേഷം ആ ഒരു ടേപ്പിനുള്ളിലെ വിഷ്വൽസ് wwe പുറത്തേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അങ്കിൾ ഹൗഡി bo Dallas എന്ന റെസ്ലറിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ സെഗ്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫയർ ഫ്ലൈ ഫൺ ഹൗസ് സെഗ്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സെറ്റിനുള്ളിൽ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്കിൾ ഹൗഡിയുടെ ഏക ചോദ്യം ഇതായിരുന്നു, നിൻ്റെ സഹോദരൻ ബ്രേ വൈറ്റ് മരിച്ചതിനോടുള്ള നിൻ്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ബോ ഡാലസിൻ്റെ കുറച്ച് വാക്കുകളാണ് നമുക്ക് പിന്നീട് അവിടെ കേൾക്കാൻ സാധിച്ചത്. തൻ്റെ സഹോദരനെ താൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. ബ്രേ വൈറ്റിൻ്റെ ആ ഒരു ഭാഗങ്ങൾ മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഇമോഷണലായിട്ടുള്ള ബ്രൈ വയറ്റ് എന്തൊക്കെയാണോ പറയാൻ ആഗ്രഹിച്ചത് അത് താൻ പറയും എന്നുള്ളത് ഇൻഡയറക്റ്റായി ബോ ഡാലസ് ഇമോഷണലി നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വിഷ്വൽ അതായിരുന്നു നമുക്ക് ആ ഒരു ടേപ്പിനുള്ളിൽ കാണാൻ സാധിച്ചത്. എന്തായാലും വയറ്റ് സിക്സ് ഇനി വരുന്ന റോ എപ്പിസോഡിലും ആക്റ്റീവായിരിക്കും. അവരുടെ സ്റ്റോറി ലൈൻ നമുക്ക് ഡബ്ല്യു ഡബ്ല്യുയിൽ the fiend ക്യാരക്ടറിൻ്റെ ഫയർഫ്ലൈ ഫൺ ഹൗസ് സ്റ്റോറിയിൽ കാണാൻ സാധിച്ച പോലെ അങ്ങനെ ഒരു ഇൻഡയറക്റ്റായി കുറേയധികം എലമെൻറ്റുകൾ പറഞ്ഞു പോകുന്ന രീതിയിൽ തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. എന്തായാലും സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ്സ് ഒന്നും ഈ ഒരു സ്റ്റോറി ലൈനിൽ ഡബ്ല്യു ഡബ്ല്യു യൂസ് ചെയ്യില്ല എന്നുള്ളൊരു റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി കിടിലനായിട്ടുള്ള റോ എപ്പിസോഡിൽ സ്റ്റോറി ലൈനായിരിക്കും വയറ്റ് സിക്സിലൂടെ കാണാൻ സാധിക്കുക. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ. ബൈ.